ഹായ് ഗായ്സ്, ഞാൻ അടുപ്പത്ത് വെക്കുന്ന പാത്രം കരി പിടിക്കാൻ വേണ്ടിയിട്ട്, കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാ ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? ദാ ഒരു ചട്ടി എടുക്കുക, റൗണ്ടായിട്ട് വരക്കുക, എന്നിട്ട് മുറിക്കുക. ഇതേപോലത്തെ ചട്ടി വാങ്ങാൻ കിട്ടും. ഇത് പഴയ ചട്ടി വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, വേറെ ചട്ടി ഇല്ലെങ്കിൽ. പുതിയ ചട്ടി വാങ്ങിയാലും ഇങ്ങനെ ഇത്രയല്ലേ നിൽക്കൂലോ, അത് അത്രേ നിൽക്കൂലോ, ഒരു 5-6 മാസമല്ലേ എത്തും. പിന്നെ അത് തനിയെ പോയി പോകും, ചൂട് കൊണ്ട് അങ്ങനെ പൊട്ടിപ്പോവും. നേരെ പഴയ ചട്ടി വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ മുറിച്ചിട്ട് വെച്ചാൽ മതി, എന്നാലും കരി വരങ്ങൂല പാത്രം. പാത്രത്തിന്റെ ഈ അടിവാ മാത്രമേ കരി വരങ്ങൂ. ഇത് ചട്ടി ഇല്ലാത്തോണ്ട് ഇങ്ങനെ കരി വരങ്ങിയതാ. ഈ ഇത്ര സ്ഥലം മാത്രമേ കരി വരങ്ങുള്ളൂ, ബാക്കി നല്ല വൃത്തിയായിരിക്കും. ഇത് കൈ കൊണ്ട് തൊടുമ്പല്ലേ ശ്രദ്ധിക്കണം, ഭയങ്കര അപകടമാണ്. പൊട്ടിയ ഭാഗമൊന്നും തൊടാൻ പാടില്ല, തൊട്ടാൽ അപ്പാട് കൈക്ക് തെറിക്കും. ഇരുമ്പ് കൊണ്ട് മുറിഞ്ഞാൽ പോയ്സൺ ആവും. അന്നേരം വിഷമാണ്. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
അങ്ങനെ കരി പെരങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഒരു ചട്ടി റെഡി ആയിട്ടുണ്ട്. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സ്ഥലം ഒഴികെ ബാക്കി സ്ഥലങ്ങൾ ആ കാണുന്ന ഭാഗം മാത്രമേ കരി വരങ്ങുള്ളൂ. ബാക്കി സ്ഥലം കരിയില്ലാണ്ട് എളുപ്പത്തിൽ തേച്ചേക്കാൻ പറ്റും. ഓക്കേ.